കേരളത്തിൻ്റെ ഹാർബറുകളുടെ വിശേഷങ്ങളടങ്ങുന്ന എൻ്റെ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പൊന്നാനി ഹാർബറിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. വീഡിയോ തുടർന്ന് കാണുക, വരൂ. പൊന്നാനി ഹാർബറിൻ്റെ കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ തുറമുഖ പട്ടണമാണ് പൊന്നാനി. പൊന്നാനി ഹാർബറിൻ്റെ ജെട്ടിയോട് ചേർന്നിട്ടുള്ള ഒരു മേൽക്കൂര നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഏകദേശം നൂറ് നൂറ്റമ്പത് മീറ്ററോളം ദൂരം കാണും ആ ഒരു ജെട്ടിയിലെ മേൽക്കൂരക്ക്. പൊന്നാനി ഹാർബറിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു എച്ച് പിയുടെ പെട്രോൾ സ്റ്റേഷനും നിലകൊള്ളുന്നുണ്ട്. കൂടാതെ ഏത് ബോട്ടിലേക്കും ഐസും മറ്റു കാര്യങ്ങളും എത്തിക്കാൻ ഇവിടെ ഈസി ആയിട്ട് പറ്റും എന്നുള്ളതാണ് ഈ ഓട്ടോറിക്ഷ ഇവിടെ എത്തിയതുകൊണ്ട് എനിക്ക് മനസ്സിലായത്. ഇവിടെ കൂടുതലും വലിയ ബോട്ടുകളാണ് നങ്കൂരമിട്ടിട്ടുള്ളത്. അതായത് അഞ്ചു ദിവസം ആറ് ദിവസമൊക്കെ യാത്ര ചെയ്ത് മീൻ പിടിച്ചു കൊണ്ടിരുന്ന ബോട്ടുകൾ. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പല മീനുകളും ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഈ കാണുന്ന മൂന്ന് ചക്രമുള്ള കൈവണ്ടിയാണ് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബോക്സിലായിട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആദ്യ തുറമുഖം പൊന്നാനി തന്നെയായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ മീൻപിടുത്തമായിട്ട് ഉപജീവനമാർഗം നേടിയ നിരവധി പേരുണ്ടായിരുന്നു അക്കാലത്ത് തന്നെ. പിന്നീട് ടിപ്പു സുൽത്താൻ്റെ കാലത്തും ഇവിടെ ഒരുപാട് ബോട്ടുകൾ നങ്കൂരമിട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന രൂപത്തിൽ ഫിഷിംഗ് ഹാർബർ നിലവിൽ വന്നിട്ട് ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ. അഞ്ചു ദിവസം ആറ് ദിവസം യാത്ര ചെയ്ത് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ബോട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു കാര്യം കൊണ്ട് തന്നെ വൈവിധ്യമാർന്ന മത്സ്യശേഖരമാണ് ഇവിടെ എന്നും വന്നെത്താറുള്ളത്. ഇന്നത്തെ ദിവസം അല്പം മത്സ്യം കുറവാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പൊന്നാനി ഫിഷിംഗ് ഹാർബറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആയിരക്കണക്കിന് പേര് ജീവിച്ചു പോരുന്നുണ്ട് എന്നതാണ് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യം. ജെട്ടിയുടെ ഈ മേൽക്കൂരയുടെ തൂണുകളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് കവർ ചെയ്തതാണ്. വൈവിധ്യമാർന്ന മീനുകളിൽ അയല, അയക്കൂറ, ആവോലി, കാരാവോലി, അതുപോലെ തന്നെ നിരവധി പേരറിയാത്ത മീൻ പോലും ഇവിടെ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നതാണ്. ഒരാളിവിടെ മനോഹരമായി ഒരു അയക്കൂറ മുറിക്കുന്ന ഒരു ദൃശ്യം കൂടി എനിക്ക് പകർത്തിയെടുക്കാൻ കഴിഞ്ഞു. കൂന്തൽ എന്ന കണവമീൻ കൊണ്ടുവരുന്നവർക്ക് തിരയാനായിട്ട് ഒരു പ്രത്യേക സ്ഥലം ഈ ഹാർബറിലില്ല എന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഹാർബറിൽ അതിവിശാലമായ ഈ ഹാളാണ് എല്ലാ കാര്യങ്ങൾക്കും മീൻ ചായച്ചു വെക്കാനും മീൻ തരംതിരിക്കാനും മീൻ കയറ്റി കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചു വരുന്നത്. ജെട്ടിയിൽ നിന്ന് അല്പം മാറി കുറച്ച് പേര് വലയും കമ്പക്കയറെല്ലാം ശരിയാക്കുന്നൊരു ദൃശ്യം കാണാം. ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും മീൻ ബിസിനസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കെട്ടിടങ്ങൾ ഇവിടെ ഹാർബറിൻ്റെ മറ്റു വശങ്ങളായിട്ട് കാണാൻ കഴിയും. ഈ പുറംകടലിൽ പോയി മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഈ വലിയ വലിയ ബോട്ടുകളും അതിൽ വരുന്ന മീനുകളൊക്കെ ആ ലൈവായിട്ട് കാണുന്ന ഒരു കാഴ്ച വളരെ മനോഹരമായ ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു അനുഭവം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നാടൻ ബോട്ടുകളിൽ ചില ആൾക്കാർ മീൻ കൊണ്ടുവന്ന് കോരുന്ന ദൃശ്യവും നമുക്കിവിടെ കാണാൻ കഴിയും. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഒരു ചെമ്പരുന്ത് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.
ഇതാണ് ഹാർബറിൻ്റെ ജെട്ടിയിൽ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളുടെ ഒരു വിദൂര ദൃശ്യം. ഏതാനും ചുണ്ടൻ വള്ളങ്ങളും ഇതുപോലെ നങ്കൂരമിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. അത് മീൻ കൊണ്ടുവരുന്നത് ഹാർബറിൻ്റെ പടിഞ്ഞാറേ സൈഡിലാണ്. ഒരു മത്സ്യത്തൊഴിലാളി പറഞ്ഞത് അഞ്ച് ദിവസം കൊണ്ട് കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല, മൂന്നാല് കൊട്ട അയക്കുറയും കുറച്ച് കണവയും അങ്ങനെ കുറഞ്ഞ് മീൻ മാത്രം കിട്ടിയുള്ളൂ, ഉള്ള മീനിന് അത്ര കണ്ട് വിലയില്ല എന്ന് പറയുണ്ടായി. മീനിൻ്റെ വരവും കാത്തു നിൽക്കുന്ന മറ്റൊരു കക്ഷിയാണ് ഈ കാണുന്ന വെള്ളക്കൊക്ക്. ജെട്ടിയുടെ അറ്റത്തായിട്ട് കുറച്ച് പേര് ചൂണ്ടട്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. മൈദ കുപ്പിയിൽ കലക്കിയിട്ട് അങ്ങനെ മീൻ പിടിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട് എന്നത് മറ്റൊരു സംഭവം. ഈ ഒരു ടാങ്കർ ലോറിയിലാണ് ബോട്ടിന് വേണ്ട ഇന്ധനം കൊണ്ടുവരുന്നത്. ജെട്ടിയുടെ മേൽക്കുരക്ക് മുപ്പത്തൊമ്പത് ഗുണിക്കണം രണ്ട് എന്ന കണക്കിൽ എഴുപത്തെട്ട് തൂണുകളാണുള്ളത്. അതിൽ ചില തൂണുകളെല്ലാം C C T V camera സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ബോട്ട് കൊണ്ടുവന്ന ഏതാനും അല്ല, ഒരുപാട് വെള്ളാവോലി ഓരോന്നും ഓരോന്ന് തൂക്കിയെടുത്ത് കണക്കാക്കിയിട്ടാണ് വിൽക്കുന്നത്. അതിനത്രയും വാല്യൂ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ജെട്ടിയിലെ കാഴ്ചയെല്ലാം കണ്ട് ഹാർബറിൻ്റെ പടിഞ്ഞാറേ മൂലയിലേക്ക് പോയപ്പോൾ ചെറു തോണികൾ മീനായിട്ട് വരുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചെറു മീനുകൾക്ക് ഹാർബർ ജെട്ടിയോട് ചേർന്നിട്ട് മണലുള്ള സ്ഥലത്താണ് മീൻ കൊണ്ടുവരാൻ അനുമതി കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വലിയ വലിയ ചുണ്ടവള്ളത്തിൻ്റെ ഡിങ്കി എന്ന് വിളിക്കുന്ന തോണികളും മീനും ഉണ്ടായി മീൻ കൊണ്ടുവരുന്നതും കാണാൻ കഴിയും നമ്മൾ. ഈ ഒരു മുളങ്കോട്ട കണ്ടോ നിങ്ങൾ? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് അന്യം നിന്ന് പോയി. ഇപ്പോൾ ട്രൈബ്സും മറ്റു പ്ലാസ്റ്റിക് ബോക്സൊക്കെയാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അവരെ തോണിക്കും മറ്റും മീൻ വരുന്നത് കാത്തിരിക്കുകയാണ്. ആ കാണുന്ന നീല കെട്ടിടങ്ങളുണ്ടല്ലോ, അത് ഓരോ മീൻ കമ്പനിയുടെ ഓഫീസുകളായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ കാണുന്ന ഷെഡ്, അതാണ് ഈ ഹാർബറിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് ചൂട് സമയത്തും മഴയത്തും ആൾക്കാർക്ക് വിശ്രമിക്കുവാനും പല ആൾക്കാരും പുസ്തകങ്ങൾ വരെ അവിടെ ഇരുന്ന് വായിക്കുന്നത് കണ്ട്. അത് നമ്മുടെ നാട്ടിലില്ല എന്നത് വളരെ വളരെ സത്യമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഈ പൊന്നാനി ഹാർബറിലൊക്കെ കയറാനായിട്ട് എനിക്കും എൻ്റെ സുഹൃത്തിനും എൻ്റെ സ്കൂട്ടറും കൂടി ഇരുപത് രൂപയാണ് മേടിച്ചത്. ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. സന്ദർശകരിൽ ഇങ്ങനെ പൈസ മേടിക്കാൻ പാടില്ല, മീൻ കച്ചവടക്കാരത്തൊക്കെ വാങ്ങിക്കാന്നുള്ളത്. എന്തായാലും നമ്മൾ പൊന്നാനി ഹാർബറിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞ് ഇനി മറ്റൊരു ഹാർബറിൻ്റെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Stay with us.